നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
മൂന്നിയൂർ കുന്നത്തുപറമ്പിൽ പുഴയിൽ കക്ക വാരാൻ പോയയാൾ പുഴയിൽ മുങ്ങി മരിച്ചു. കടലുണ്ടിപ്പുഴ മണലേപ്പാടം എന്ന സ്ഥലത്താണ് കക്ക വാരുന്നതിനിടെ മൂന്നിയൂർ കുന്നത്തുപറമ്പ് സ്വദേശി പരേതനായ പുള്ളാടൻ രായ്മിന്റെ മകൻ ചുഴലി താമസക്കാരനുമായ പുള്ളാടൻ സെയ്തലവിയാണ് മുങ്ങി മരിച്ചത്.
മൂന്നിയൂർ കുന്നത്തുപറമ്പിൽ പുഴയിൽ കക്കവാരാൻ പോയ ആൾ പുഴയിൽ മുങ്ങി മരിച്ചു. കടലുണ്ടിപ്പുഴ മണലേപ്പാടം എന്ന സ്ഥലത്താണ് കക്കവാരുന്നതിനിടെ മൂന്നിയൂർ കുന്നത്തുപറമ്പ് സ്വദേശി പരേതനായ പുള്ളാടൻ രായ്മിന്റെ മകൻ ചുഴലി താമസക്കാരനുമായ പുള്ളാടൻ സൈതലവിയാണ് മുങ്ങി മരിച്ചത്. ഇന്ന് രാവിലെ 11 മണിക്കാണ് സംഭവം. കൂടെ കക്കവാരാനുണ്ടായിരുന്ന സുഹൃത്ത് സൈതലവിയെ കാണാതായതിനെ തുടർന്നാണ് മുങ്ങിത്താഴ്ന്ന വിവരം അറിയുന്നത്. നല്ല ആഴമുള്ള സ്ഥലത്തു നിന്ന് നാട്ടുകാരും ഫയർഫോഴ്സും നടത്തിയ തിരച്ചിലിനിടയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സൗദി ജിസാനിൽ ജോലി ചെയ്യുന്ന സൈതലവി ഒരു മാസം മുമ്പാണ് അവധിക്ക് നാട്ടിൽ വന്നത്. അവധി കഴിഞ്ഞ് 10 ദിവസത്തിനുള്ളിൽ തിരിച്ചു പോവാനിരിക്കുകയായിരുന്നു. ഭാര്യ ജമീല, മക്കൾ സുമയ്യ, ഷാഹിന, ഷബീർ അലി. മൃതദേഹം തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. TVN news, Kadalundi.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.